P V അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്ന കാര്യം പുതിയ സാഹചര്യവുമായി വിലയിരുത്തി തീരുമാനിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. P V Anvar പറഞ്ഞത് സർക്കാർ നയങ്ങളാണെന്നും അത് തിരുത്താൻ കോൺഗ്രസിന് മാത്രമേ സാധ്യമാകൂ എന്നും K P C C president Sunny ജോസഫും പ്രതികരിച്ചു. നിലമ്പൂരിലേക്ക് പോകുന്നതിനിടെ ഷൊർണൂരിൽ വച്ചായിരുന്നു ഇരു നേതാക്കളുടെയും പ്രതികരണം. പി വി അൻവറിന്റെ രാഷ്ട്രീയ നീക്കത്തിന് പിന്നാലെ മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് V D Satheesan. P V അൻവറിനെ കോൺഗ്രസിലെടുക്കുന്ന കാര്യത്തിൽ പുതിയ സാഹചര്യവുമായി വിലയിരുത്തി തീരുമാനിക്കുമെന്നായിരുന്നു വി ഡി സതീശന്റെ മറുപടി.
അവരുടെ പുതിയ സാഹചര്യങ്ങൾ കൂടി എല്ലാം വിലയിരുത്തിയിട്ടൊരു തീരുമാനം ഉണ്ടാവും.
ബി ജെ പിക്ക്
പുതിയതായി ഇപ്പൊ ഇലക്ഷന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പുണ്ടായ സാഹചര്യം അന്ന് ഞങ്ങൾ അദ്ദേഹത്തെ യു ഡി എഫിന്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു.
ബി ജെ പിക്ക്.
പുതിയ സാഹചര്യം അല്ല, പുതിയ സാഹചര്യം വിലയിരുത്തിയിട്ട് തീരുമാനമെടുക്കും.
അഴിമതി, പോലീസിന്റെ പക്ഷപാതം, കർഷകർക്കെതിരെയുള്ള പ്രശ്നങ്ങൾ, വന്യമൃഗശല്യം തുടങ്ങിയവയാണ് പി വി അൻവർ സർക്കാരിനെതിരെ പറഞ്ഞത്. ഇത് സർക്കാരിന്റെ നയങ്ങളാണ്. നയങ്ങളെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ എന്ന് കെ പി സി സി സംസ്ഥാന പ്രസിഡന്റ് സണ്ണി ജോസഫ് പറഞ്ഞു. പി വി അൻവർ പറഞ്ഞ വിഷയങ്ങൾ തന്നെയാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. നിലമ്പൂരിന്റെ മണ്ണിൽ ആര്യാടൻ ഷൗക്കത്ത് മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചു.
അൻവർ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ നയങ്ങളാണ്, ജനവിരുദ്ധ നയങ്ങളാണ്. കർഷകർക്കെതിരെയുള്ള സമീപനം, പോലീസിന്റെ അഴിമതി, പക്ഷപാതം, വന്യമൃഗശല്യത്തിലെ ഗവൺമെന്റിന്റെ നിസ്സംഗത, ഇതൊക്കെയാണ് അൻവർ ഉയർത്തിയത്. ആ വിഷയങ്ങൾ ജനങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. അതാണ് യു ഡി എഫ് ഏറ്റവും ശക്തമായിട്ട് നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചിട്ടുള്ളത്. അവിടെ സർക്കാരിനെ പരാജയപ്പെടുത്താൻ, സർക്കാരിന്റെ നയങ്ങളെ തിരുത്താൻ സാധിക്കുന്ന രാഷ്ട്രീയ ശക്തി കേരളത്തിൽ യു ഡി എഫ് ആണ്, കോൺഗ്രസ് ആണ് എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? അവരുടെ കൂടെ ജനങ്ങൾ നിൽക്കും, നിലമ്പൂരിലെ ജനങ്ങൾ നിൽക്കും. അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. കേരള ജനതയാണ് നിലമ്പൂരുകാരെ പ്രതിനിധീകരിക്കുക, വോട്ട് ചെയ്യുന്നത്. അവരത് അവസര സന്ദർഭോചിതമായിട്ട് ആ കർത്തവ്യം നിലമ്പൂരുകാർ ഏറ്റെടുക്കും, നിർവഹിക്കും. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഇരുവരും ചൊവ്വാഴ്ച രാവിലെ ഷൊർണൂരിലെത്തിയ ശേഷം സ്വീകരണം ഏറ്റുവാങ്ങി നിലമ്പൂരിലേക്ക് റോഡ് മാർഗം യാത്ര തിരിച്ചു.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.